സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
സഹപ്രവർത്തകരോടുള്ള മമ്മൂക്കയുടെ കരുതലും സ്നേഹവുമൊക്കെ സിനിമാ രംഗത്ത് പ്രസിദ്ധമാണ്. ഏറെ ഗൗരവക്കാരനാണെങ്കിലും മമ്മൂക്ക ഒപ്പമുള്ളവരുടെ കാര്യത്തിൽ കരുതൽ കാണിക്കാറുണ്ട്. താൻ സ്വന്തമായി ഒരു വീട് വാങ്ങാൻ മുഖ്യ കാരണക്കാരൻ മമ്മൂക്കയാണെന്ന് Thezni Khan വ്യക്തമാക്കിയതാണ് ഇപ്പോൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. സഹപ്രവർത്തകരുമായി അടുത്ത സൗഹൃദം സൂക്ഷിക്കുന്നയാളാണ് Mammootty. പുറമേ കാണുമ്പോൾ ഗൗരവക്കാരനാണെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹം സൗഹൃദത്തിലാവാറുണ്ടെന്ന് ഒപ്പം പ്രവർത്തിച്ചവരെല്ലാം സാക്ഷ്യപ്പെടുത്തിയിരുന്നു. അത്തരത്തിൽ അദ്ദേഹത്തിന്റെ കരുതലിനെക്കുറിച്ച് വാചാലരായി നിരവധി പേർ എത്തിയിരുന്നു. തന്റെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട നേട്ടങ്ങളിലൊന്നായ വീട് വാങ്ങിക്കാനായി തന്നെ പ്രേരിപ്പിച്ചത് Mammootty യായിരുന്നുവെന്ന് Thezni Khan പറയുന്നു. ജെ ബി ജംഗ്ഷനിൽ പങ്കെടുക്കവെയാണ് തെസ്നി ഇക്കാര്യത്തെക്കുറിച്ച് വ്യക്തമാക്കിയത്. വ്യത്യസ്തമായ കഥാപാത്രങ്ങളുമായി നീങ്ങുന്നതിനിടയിൽ സ്വന്തമായൊരു വീട് സ്വപ്നമായി ബാക്കി നിൽക്കുകയായിരുന്നു. എത്ര കാലം വാടക വീട്ടിൽ കഴിയുമെന്ന് പലരും ചോദിക്കാറുണ്ടായിരുന്നുവെന്നും എന്നാൽ മമ്മൂക്കയാണ് ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ പ്രേരണയായതെന്നും താരം പറയുന്നു. ദൈവത്തിന്റെ സ്വന്തം ക്ലീറ്റസ് എന്ന സിനിമയിൽ അഭിനയിക്കുന്നതിനിടയിലായിരുന്നു ആ സംഭവം ഉണ്ടായത്. സാമ്പത്തിക ഭദ്രതയെക്കുറിച്ചും വീടുണ്ടാക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചുമൊക്കെ മമ്മൂക്ക തന്നെ ഉപദേശിക്കുകയായിരുന്നു. Mammootty യുടെ ആ ഉപദേശങ്ങളാണ് തനിക്ക് ഗുണകരമായത്. സിനിമയിൽ അത്യാവശ്യം റോളുകളൊക്കെ ലഭിച്ചു തുടങ്ങിയ സമയമായിരുന്നു. ദൈവത്തിന്റെ സ്വന്തം ക്ലീറ്റസിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വച്ചാണ് മമ്മൂക്ക തെസ്നിയെ ഗുണദോഷിച്ചത്. ഇപ്പോൾ സിനിമയിൽ കുറച്ച് അനക്കമൊക്കെ തുടങ്ങി നല്ല റോളുകളൊക്കെ ലഭിച്ചു തുടങ്ങി. ഇനി നിനക്ക് വേണ്ടി എന്തെങ്കിലും ഉണ്ടാക്കണം, ഇനി സമ്പാദിക്കണം, നിനക്ക് വേണ്ടി നീ ജീവിക്ക്. സ്വന്തമായി എത്രയും പെട്ടെന്ന് ഒരു ഫ്ളാറ്റ് വാങ്ങിക്കാനും മമ്മൂക്ക പറഞ്ഞു. അടുത്ത സെറ്റിൽ കണ്ടപ്പോഴും ഫ്ളാറ്റ് വാങ്ങിയോ എന്ന് ചോദിച്ചു. ഇല്ലെന്ന് പറഞ്ഞപ്പോൾ മമ്മൂക്ക ലോൺ എടുക്കാൻ പറഞ്ഞു. എന്നാൽ എന്നും വർക്കുണ്ടാകുമോ എന്നറിയില്ലല്ലോ, തിരിച്ചടയ്ക്കാൻ കഴിയുമോ എന്ന പേടി കൊണ്ട് ലോൺ എടുക്കാനും പേടിയായിരുന്നുവെന്നും തെസ്നി പറയുന്നു. അങ്ങനെ ആലോചിക്കുമ്പോഴാണ് തമ്മനത്തെ ചെറിയൊരു അപ്പാർട്ട്മെന്റ് വിൽപ്പനയ്ക്കുണ്ടെന്ന് അറിയുന്നത്. അപ്പോഴാണ് കാര്യസ്ഥന്റെ ഷൂട്ടിങ്ങിന് വേണ്ടി അഡ്വാൻസ് ലഭിക്കുന്നത്. അച്ഛൻ തമ്മനത്തെ ഫ്ളാറ്റ് വാങ്ങാൻ ഉപദേശിച്ചു. അതുകഴിഞ്ഞ് അച്ഛൻ മരിച്ചു. പിന്നീട് മമ്മൂക്ക പറഞ്ഞത് ഉള്ളിലുണ്ടായിരുന്നതുകൊണ്ട് ചെറിയൊരു ഫ്ളാറ്റ് വാങ്ങിയെന്നും അധികം പണമൊന്നും വേണ്ടി വന്നില്ലെന്നും തെസ്നി പറയുന്നു. പിന്നീട് ധാരാളം വർക്കുകൾ കിട്ടിത്തുടങ്ങി. സ്വന്തമായി വീട് വാങ്ങാൻ സഹപ്രവർത്തകർ എല്ലാം ഉപദേശിക്കാറുണ്ടെന്നും എന്നാൽ മമ്മൂക്ക പറഞ്ഞപ്പോൾ ഉത്തരവാദിത്തം തോന്നിയെന്നും അതിനാലാണ് താൻ ഉടനെ വീട് വാങ്ങിയതെന്നും തെസ്നി പറയുന്നു.
Entertainment desk, Malayali life.